പിൻവലിച്ചു ഇവിടെ നിയമഗതി അവതരിപ്പിച്ചല്ലേ പിൻവലിച്ച പ്രകടനം നടത്തേണ്ട വേദി ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ എഴുത്തന്ന വിഷയം എന്താ നിങ്ങൾക്ക് ഡിമാൻഡിന്റെ ആ കാര്യം പറയാം വനം നിങ്ങൾ ഭേദഗതി പിൻവലിച്ചതാണ് അതിവിടെ പറയേണ്ട കാര്യമില്ല നിങ്ങൾ എഴുതി നിങ്ങൾ എഴുതി വനം വന്യജീവി ആക്രമണം എഴുതി തന്നത് പിന്നെ നിങ്ങൾ എന്തും വിളിച്ചു പറയാനാണോ യെസ് യെസ് അവിടെ അവിടെ പ്ലീസ് മലയോര മേഖലയുടെ ശബ്ദം ദുർബലമായി എന്ന് മാത്രമല്ല സാർ യു ഡി എഫ് ആയിരുന്നപ്പോ കെ എം മാണി ഉണ്ടായിരുന്നപ്പോ മലയോര മേഖലയുടെ ജനയുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിൽ മുഖം ഇന്ന് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവരെ എന്ന് മാത്രമല്ല അവരുടെ രോദനം കേൾക്കാൻ കഴിയുന്ന ഒരു കാതു പോലും ഇല്ലാത്ത സർക്കാരായി മാറി കേരള കോൺഗ്രസിന് ഈ യു ഡി എഫിലായിരിക്കുമ്പോ എത്ര ശബ്ദമുണ്ടായിരുന്നു സാർ അവരെ കെ എം മാണി ജീവിച്ചിരിക്കുന്ന സമയത്ത് യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെ ഒരു ഭേദഗതി ബിൽ നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നത് ഈ വന നിയമഗതി പിൻവലിച്ചു ഇവിടെ പറയേണ്ട കാര്യം എന്താ അത് വനനിയമ ഭേദഗതി അവതരിപ്പിച്ച അത് ഇല്ലാത്തതല്ലേ പിൻവലിച്ച കാര്യം ഇവിടെ എന്താണ് പിൻവലിച്ച കാര്യം ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യമില്ല ഇവിടെ എന്താണ് അടിയന്തര പ്രമേയം നിങ്ങളെ നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ലേ ഇവിടെ അവതരിപ്പിക്കേണ്ട അവതരിപ്പിക്കാൻ ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ എഴുതി വിഷയം എന്താ നിങ്ങൾക്ക് ഡിമാൻഡ് ആ കാര്യം പറയാം വനം നിങ്ങൾ ഭേദഗതി പിൻവലിച്ചതാണ് അതിവിടെ പറയേണ്ട കാര്യമില്ല നിങ്ങൾ എഴുതി എന്താ നിങ്ങൾ എഴുതി ഇവിടെ ഉണ്ട് വനം വന്യജീവി ആക്രമണം എഴുതിത്തന്നത് ഇത് നിങ്ങൾ എന്തും വിളിച്ച് പറയാനാണോ കം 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 നോ ഡിബ് അടിയന്തര പ്രമേയത്തിനകത്ത് അതിൽ നിന്ന് സംസാരിക്കണം എങ്കിൽ രാഷ്ട്രീയ പ്രസംഗം നടത്തിക്കോട്ടെ ഇവിടെ ഇവിടെ ഉണ്ടല്ലോ ഇവിടെ ഡിമാൻഡ് ഉണ്ടല്ലോ നയപ്രഖ്യാപനത്തിൽ പ്രസംഗിച്ചോ യെസ് അവിടെ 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 പ്ലീസ് ഇരിക്കണം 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 യെസ് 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 കണ്ടിന്യൂ കണ്ടിന്യൂ സർ വന ാണ് നിയമം വന നിയമം പരാമർശിക്കാൻ പാടില്ലേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പൊള്ളുന്ന എന്തുകൊണ്ടാണ് പൊള്ളുന്നത് ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ് ജയിച്ചു വന്ന എല്ലാവരും മലയോര മേഖലയിലെ ജനങ്ങളിൽ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് സർ അവർക്ക് പറയാൻ കഴിയും അവരല്ലെന്ന് ആ വോട്ട് വാങ്ങി ജയിച്ചു വന്നവർ ഇന്ന നിയമത്തിന് അനുകൂലമായി നിന്നപ്പോ പൊതുജന വികാരം ഉയർന്നു വന്നപ്പോ ശരിയാണ് മാറ്റേണ്ട വന്നു മുഖ്യമന്ത്രി അങ്ങ് പറയരുത് അങ് അറിയാതെയാണ് കാണാതെയാണെന്ന് അതിന്റെ അർത്ഥം അങ്ങക്ക് ഭരണത്തിൽ ഒരു എക്കും ചുക്കും അറിയില്ലെന്നാ ഇതുപോലൊരു നിയമം വരുമ്പോ അതുകൊണ്ട് അത് ഞങ്ങൾ പറയും അത് പറയാരിക്കാൻ കഴിയില്ല ഞാൻ അവസാനിപ്പിക്കാണ് സർ ഞാന് ഞാൻ ഇവിടെ പരാമർശിച്ച കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റാണെങ്കിൽ അങ്ങ് ചൂണ്ടിക്കാണിക്കണം ഞാൻ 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 പിൻവലിക്കാം ഞാൻ ചോദിക്കുന്ന വനഭേദഗതി നിയമം ഈ ഇരിക്കുന്ന മന്ത്രിമാർ കാണാതെ അറിയാതെയാണോ വന്നത് അത് നിഷേധിക്കാൻ കഴിയോ ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഉറച്ചു പറയാൻ കഴിയും യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ മലയോര മേഖലയിലെ ജനങ്ങളുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങൾ ഉണ്ടായിരുന്നു നൂറ് ശതമാനമാണ് പക്ഷേ ഇന്ന് ഞാൻ അങ്ങോട്ട് മറ്റൊരു കാര്യം വന്നു ഈ സർക്കാരിന്റെ നിരന്തരമായ ഭാഷ്യം കേന്ദ്ര സർക്കാരിന്റെ നിയമമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തൊട്ടായൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് നോക്കണം സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രി ഒരു നിയമം പാസാക്കി കാട് വിട്ടിറങ്ങുന്ന പാട്ട് വന്നി മൂന്ന് കിലോമീറ്ററിനകത്ത് എവിടെയാണെങ്കിലും വെടിവെച്ചു കൊല്ലാമെന്ന നിയമം വന്നു എന്തുകൊണ്ടാണ് സർ നിങ്ങൾ ഒരു ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിയാത്തത് ഈ സർക്കാരിന് ഒരു അധികാരവും ഇല്ല ഒരു പവറും ഇല്ല എന്ന് പറയരുത് പക്ഷെ നിങ്ങൾ ചെയ്യാൻ തയ്യാറല്ല സർ എന്നെപ്പേദനിപ്പിക്കുന്ന കാര്യം നമ്മൾ ആരും കാണാതെ ആരും ശ്രദ്ധിക്കാതെ നിശബ്ദമായ ഒരു കുടിയറക്കം ഇന്ന് ഈ മലയോര മേഖലയിൽ ഇതുപോലുള്ള നിരന്തരമായ പ്രയത്നങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് വിഷമം കൊണ്ട് ഇതേ ഞാൻ ഞാൻ അങ്ങ് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല ഞാൻ ഉള്ള ഉള്ള സംസാരിക്കാൻ അനുവദിക്കണം സമയമെങ്കിലും അവസാനിപ്പിക്കാം സമയം ഞാൻ കൺക്ലൂഡ് ചെയ്യാ സാർ ഞാൻ കൺക്ലൂഡ് അധികം പറയുന്നില്ല നിങ്ങൾ അസ്വസ്ഥരായിട്ട് കാര്യമില്ല ഞാൻ പറയുന്നത് ഇന്ന് ഇന്ന ഇന്ന സംസ്ഥാന എന്താ സുഹൃത്തു ഞങ്ങൾ ഒരു കാര്യം കൂടി പറയുക ഈ മലയോര മേഖലയിലെ ജനത്തിന്റെ ശബ്ദം അങ്ങേറ്റം ദുർബലമായ സാഹചര്യത്തിൽ യു ഡി എഫ് മലയോര മേഖലയിലെ ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മലയോര ജാഥ നടത്തിയാണ് ഞാൻ ബഹുമാനായ റോഷി അഗസ്റ്റിനെ ആ ജാഥയിൽ ഒരടുത്ത് പങ്കെടുക്കാൻ കാരണം ദുർബലമായി പോയ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ നേതൃത്വം ആ മലയോര ജാഥയിലേക്ക് കേരള കോൺഗ്രസ് കടന്നു വന്ന് രാഷ്ട്രീയ പ്രായ്ചിത്വത്തിൽ നിങ്ങൾ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ